ഹായ്, ഇന്നത്തെ വീഡിയോ PSC ഉറപ്പായും ചോദിക്കുന്ന ഗ്രാമങ്ങളെക്കുറിച്ചാണ്. ആദ്യ സമ്പൂർണ്ണ യോഗ ഗ്രാമം കുന്നന്താനം. ആദ്യ 100% ആധാർ രജിസ്ട്രേഷൻ ഗ്രാമം മേലില. ആദ്യ പുകരഹിത ഗ്രാമം പനമരം. ആദ്യ ഇക്കോ കയർ ഗ്രാമം ഹരിപ്പാട്. ആദ്യ കയർ ഗ്രാമം വയലാര. ആദ്യ സിദ്ധഗ്രാമം ചന്തിരൂർ. ആദ്യ വെങ്കല ഗ്രാമം മാന്നാർ. ആദ്യ വ്യവസായ ഗ്രാമം പന്മന. ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം കുമ്പളങ്ങി. ആദ്യ സമ്പൂർണ്ണ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കര. ആദ്യ വ്യവഹാര വിമുക്ത ഗ്രാമം വരവൂർ. ആദ്യ നിയമ സാക്ഷരതാ ഗ്രാമം ഒല്ലൂക്കര. ആദ്യ സമ്പൂർണ്ണ ഖാദി ഗ്രാമം ബാലുശ്ശേരി. ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂർ. ആദ്യ ഗ്ലോബൽ ആർട്ട് വില്ലേജ് കാക്കണ്ണൻ പാറ. ആദ്യ കരകൗശല ഗ്രാമം ഇരിങ്ങൽ. ആദ്യ പുകയില വിമുക്ത ഗ്രാമം കൂളിമാട്. കേരളത്തിലെ ധന്വന്തരി ഗ്രാമം കോട്ടയ്ക്കൽ. ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ഗ്രാമം ചമ്രവട്ടം.